ഹാബിറ്റ് സ്റ്റാക്സ് എന്താണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അതായത് നമ്മളുടെ ഒരു പ്രധാനപ്പെട്ട ശീലത്തിന്റെ കൂടെ നമ്മൾ ചേർത്ത് വയ്ക്കുന്ന കൊച്ചു കൊച്ചു ശീലങ്ങളെയാണ് നമ്മൾ ഹാബിറ്റ് സ്റ്റാക്സ് എന്ന് പറയുന്നത്. സോ നമുക്ക് പ്രധാനപ്പെട്ട 5 മണി ഹാബിറ്റ് സ്റ്റാക്സ് എന്താണെന്ന് നോക്കാം. നിങ്ങൾ രാവിലെ എല്ലാ ദിവസവും നിങ്ങളുടെ മണി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ഒരു 5 മിനിറ്റ് ആലോചിക്കുന്നത് ഒരു മണി ഹാബിറ്റ് സ്റ്റാക്കാണ്. നമ്പർ 2, നിങ്ങൾക്കൊരു വീക്കിലി റിവ്യൂ വേണമെങ്കിൽ നിങ്ങൾക്ക് നടത്താം. അതായത് അടുത്ത ആഴ്ചയിലേക്കുള്ള എൻ്റെ എക്സ്പെൻസസ് എന്തൊക്കെയാണ്, അടുത്ത ആഴ്ചയിലേക്ക് ഞാൻ എന്താണ് ചെയ്യേണ്ടത്, എത്ര EMIs എനിക്കുണ്ട്, അല്ലെങ്കിൽ ഞാൻ ആർക്കൊക്കെ എനിക്ക് ക്യാഷ് എവിടെ നിന്നൊക്കെ വരാനുണ്ട്, ഇതൊക്കെ നിങ്ങൾക്ക് ചെയ്യാവുന്നൊരു മണി ഹാബിറ്റ് സ്റ്റാക്കാണ്. മൂന്നാമത്തെ കാര്യം, നിങ്ങളുടെ അക്കൗണ്ട്സ് നിങ്ങൾക്ക് ശരിക്കും പ്രോപ്പറായിട്ടൊന്ന് നോക്കാവുന്നതാണ്. എന്തൊക്കെ ട്രാൻസാക്ഷൻസ് നടക്കുന്നു എന്നുള്ളത്. അത് നിങ്ങൾക്ക് ഇതുപോലെ തന്നെ മേ ബി നിങ്ങളുടെ ഓഫീസിലിരിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ ട്രാവൽ ചെയ്യുന്ന സമയത്തോ ഒക്കെ, കാരണം ഇന്ന് ആപ്പുകളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ അതും ഒരു മണി ഹാബിറ്റ് സ്റ്റാക്കായിട്ട് മാറുന്നു. അടുത്തൊരു പ്രധാനപ്പെട്ട മണി ഹാബിറ്റ് സ്റ്റാക്ക് എന്ന് പറയുന്നത് എല്ലാ ദിവസവും എന്തെങ്കിലുമൊക്കെ മണി റിലേറ്റഡ് ആയിട്ടുള്ള, വെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ പഠിക്കാൻ ശ്രമിക്കുക. മണി മാനേജ്മെന്റ്, വെൽത്ത് മാനേജ്മെന്റ്, ഇത് എല്ലാ ദിവസവും നിങ്ങളൊന്ന് ചെറുതായിട്ട് നിങ്ങളുടെ ഒരു മേജർ ശീലത്തിൻ്റെ കൂടെ നിങ്ങൾ പഠിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു ബോണസ് ടിപ്പ് കൂടെ എനിക്ക് പറയാനുണ്ട്. മറ്റൊന്നുമല്ല, പരമാവധി ഡിജിറ്റൽ പണമിടപാടുകൾ കുറയ്ക്കുക. അതിനു പകരം ഫിസിക്കൽ ട്രാൻസാക്ഷൻസ് നടത്തി നോക്കുക. ഡെഫിനറ്റായിട്ടും ആ പണം പോകുന്നതിലെ വേദനയും കിട്ടുന്നതിലെ സുഖവും അനുഭവിക്കാൻ സാധിക്കും.